ബേക്കേഴ്സ് അസ്സോസിയേഷൻ പൊന്നാനി മണ്ഡലം സമ്മേളനം സംഘടിപ്പിച്ചു. ചടങ്ങിൽ ബോധവൽക്കരണ ക്ലാസും നടന്നു. ബേക്കറി ബിസിനസ് മേഖലയിൽ നിരവധി ആനുകൂല്യങ്ങൾ നേടിക്കൊടുത്ത സംഘടനയായ ബേക്കേഴ്സ് അസോസിയേഷന്റെ പൊന്നാനി മണ്ഡലം സമ്മേളനമാണ് നിളയോരപാതയിലെ ICSR ഓഡിറ്റോറിയത്തിൽ നടന്നത്. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ബേക്കറി ഫുഡ് കഴിക്കുന്നതിൽ നിന്നും അല്ലെങ്കിൽ ബേക്കറിയുമായുള്ള നമ്മുടെ ബന്ധം വിച്ഛേദിക്കുന്നതിന് ഗൗരവതരമായ ആലോചനകളിലേക്ക് ആളുകൾ മാറുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാക്കി. ഇത് സൂചിപ്പിക്കുന്നത് പൊതുജനങ്ങളുടെ ആരോഗ്യമാണ് വ്യാവസായികമായുള്ള സാമ്പത്തിക നേട്ടത്തെക്കാൾ മുന്തിയ പരിഗണന നൽകേണ്ടത് എന്നുള്ളത് തന്നെയാണ്. ആ ഒരർത്ഥത്തിൽ നിങ്ങളുടെ ബേക്സിന്റെ അടിയിൽ നിങ്ങൾ എഴുതിയിട്ടുള്ള ശുചിയോടെ രുചി, എല്ലാ അർത്ഥത്തിലും ബേക്കറിയിൽ നിന്ന് നാം കഴിക്കുന്ന ഏത് സ്വാദിഷ്ട വിഭവമായിരുന്നാലും അത് നമ്മുടെ ആരോഗ്യത്തിന് വിനാശകരമല്ലെന്ന ബോധ്യം പൊതുജനങ്ങളിൽ ഉണ്ടാക്കുകയും നമ്മുടെ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സൗഹൃദാന്തരീക്ഷത്തിൽ വിശ്വസിച്ച് കഴിക്കാവുന്ന ഭക്ഷണമാണ് നമ്മൾ ഒരുക്കി കൊടുക്കുന്നത് എന്ന വിശ്വാസം അല്ലെങ്കിൽ എന്ന ബോധ്യം ജനങ്ങളിലേക്ക് പ്രചരിപ്പിക്കാൻ അതല്ലെങ്കിൽ പ്രസരിപ്പിക്കാൻ ഈ രംഗത്തുള്ള ആളുകൾക്ക് ആലോചിതമായി മുന്നോട്ട് വരണമെന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
സമ്മേളനത്തിൽ സ്റ്റേറ്റ് പ്രസിഡന്റ് കിരൺ എസ് പാലക്കൽ മുഖ്യാതിഥിയായി. മണ്ഡലം പ്രസിഡന്റ് സമീർ സോണാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ബാബ ഹാജി സീക്കോ മുഖ്യപ്രഭാഷണം നടത്തി. Ponnani circle food safety officer Dhanya ബോധവൽക്കരണ ക്ലാസ് എടുത്തു. Psychologist CV Khaleel Rahman motivation class നയിച്ചു. മണ്ഡലം ഓർഗനൈസിംഗ് സെക്രട്ടറി ലത്തീഫ് നെഹൽ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന treasurer Premraj, state organising secretary Ashraf Nallalam, ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൾ അസീസ്, സ്റ്റേറ്റ് സെക്രട്ടറിമാരായ ഹെന്നി ജോസഫ്, അരുൺ, റാഷിഖ് തുണേരി, ജില്ലാ ട്രഷറർ റഷീദ് മുബാറക്ക്, അബ്ദുൽ കയ്യൂം, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ അനന്തൻ, നാഹിർ ആലുങ്ങൽ, മണ്ഡലം ട്രഷറർ ഹസൻ, അസ്മ റഷീദ്, ലത്തീഫ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
നിങ്ങളുടെ മൊബൈൽ ഫോൺ ഓണാകുന്നില്ലേ? ഫോണിന്റെ മദർ ബോർഡ് കംപ്ലൈന്റ് ആണോ? സർവീസ് സെന്ററിൽ കൊടുത്തിട്ട് ശരിയാക്കാൻ കഴിയുന്നില്ലേ? ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, 15 വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.